നാലാം ദിവസം പോകുന്നതിനു മുമ്പ് ശങ്കുനായർ ചാണകപ്പൊടി അളക്കാൻ ചെന്നു. താനും ഉണ്ടായിരുന്നു. രണ്ടു വലിയ ചാമ്പക്കൊട്ട നിറയെ ഇടിച്ചമക്കി ചാണകപ്പൊടിയെടുത്തു. അത്രയും മതി 3 രൂപയ്ക്ക്. പിന്നീടും ഒരു മുപ്പറക്കൊട്ട ചാണകപ്പൊടി മിച്ചം. 4 ദിവസങ്ങൾ കൊണ്ട് എങ്ങനെ 2 മുപ്പറക്കൊട്ട ചാണകപ്പൊടി ഇങ്ങനെ വർദ്ധിച്ചു? പിന്നെ കുറേ ദിവസങ്ങളായി അന്നന്ന് വാരുന്ന ചാണകം ഇരവിച്ചോവന്റെ തൊഴുത്തിൽ സന്ധ്യമയക്കത്തിന് ആരും കാണാതെ കൊണ്ടുചെന്നിടുകയായിരുന്നു രാഘവന്റെ പണി. ആരും അറിഞ്ഞിരുന്നില്ല. ഇരവിച്ചോവനും അറിഞ്ഞില്ല. കല്യാണത്തിന് ശേഷം ചാരക്കച്ചവടം മാത്രമല്ല, രാഘവൻ കൂലിവേലയ്ക്ക് പോവുകയും ചെയ്തിരുന്നു. ഏത് ജോലിയും ചെയ്യും. ഇംഗ്ലീഷ് പഠിച്ചവനാണെന്ന തണ്ടേയില്ല. മറ്റുള്ളവർക്കാണ് വിഷമം തോന്നുക. രാഘവന്റെ കാര്യം പറഞ്ഞ വഞ്ചിപ്പുരയ്ക്കൽ ശൗര്യാരോട് താൻ പറഞ്ഞത് ഇപ്പോഴും ശിവരാമപിള്ള ഓർക്കുന്നു. അവൻ പഠിച്ചതെല്ലാം ഉടനുടൻ മറന്നു. അതാണവന്റെ മിടുക്ക്. ഇത് നാട്ടിലെല്ലാം പാട്ടായി. പഠിച്ചതെല്ലാം അപ്പപ്പോൾ മറക്കാൻ ആർക്ക് കഴിയും? രാഘവന് മാത്രം. എത്ര കൊല്ലമാണ് രാഘവൻ ഇംഗ്ലീഷ് പഠിച്ചത്? എല്ലാം മറക്കണമെങ്കിൽ അപ്പപ്പോൾ പഠിക്കുന്നത് മറക്കണം. ഇന്നും ആരും അറിയാത്ത ഒരു രഹസ്യമുണ്ട്. ആരുമറിയാതെ അത് തന്നോടുകൂടി ചിതയിലടങ്ങും. ശിവരാമപിള്ള സംവത്സരങ്ങൾക്കു ശേഷം ആ രഹസ്യമോർത്തു. തന്റെ മനസ്സിൽ തന്നെ ഒതുങ്ങിയ ഒരു അഭിലാഷത്തിന്റെ ഉത്ഭവവും വളർച്ചയും അവസാനവും. കുഞ്ഞനമ്മാവനോട് ഒട്ടിച്ചേർന്നടുത്തു. ആ അടുപ്പം ഗുണം ചെയ്തില്ല എന്നു പറയാൻ വയ്യ. ആലപ്പുഴ ഭാര്യ വീട്ടിലേക്ക് കുഞ്ഞനമ്മാവൻ താമസം മാറ്റിയപ്പോൾ കുറെ വസ്തുക്കൾ തന്റെ മേൽനോട്ടത്തിലേക്ക് വിട്ടുതന്നു. അത് നല്ല കാര്യമായിരുന്നു താനും. കള്ളത്തരമൊന്നും കാട്ടിയില്ല. വിശ്വസ്തയോടെ തന്നെ പെരുമാറി. ഒടുവിൽ കുഞ്ഞനമ്മാവൻ വസ്തുക്കൾ കുറേശ്ശെ വിൽക്കാൻ തുടങ്ങിയപ്പോൾ വിലയർത്ഥം നിലനിർത്തി സൗകര്യം പോലെ കൊടുത്തു തീർത്തു. നോട്ടത്തിലുള്ള വസ്തുക്കൾ തനിക്കടങ്ങിയത് ശിവരാമപിള്ളയ്ക്ക് എങ്ങനെ മറക്കാനൊക്കും? അല്ലെങ്കിൽ ഇത്രയും വസ്തുക്കൾ തനിക്കൊരിക്കലും ഉണ്ടാക്കാൻ കഴിയുമായിരുന്നില്ല എന്ന് ശിവരാമപിള്ളയ്ക്ക് നിശ്ചയമുണ്ട്. മയപ്പെട്ട വിലയേ കൊടുത്തുള്ളൂ. പക്ഷേ അതല്ല ആരുമറിയാത്ത ആ രഹസ്യം. കുഞ്ഞനമ്മാവൻ മായിയുടെ വിവാഹം നിശ്ചയിച്ചു. മുതുകുളത്തുകാരൻ ഒരാൾക്ക് പണവും സ്ഥാനമാനവുമുള്ള ഒരു വീട്ടിലെ അംഗം. BA-കാരനാണ്. സർക്കാർ ജോലിയുമുണ്ട്. ആരെങ്കിലും കുഞ്ഞനമ്മാവനോട് പറഞ്ഞിരുന്നെങ്കിൽ മായിയെ തനിക്ക് കിട്ടുമായിരുന്നു എന്ന് ശിവരാമപിള്ള വിശ്വസിക്കുന്നു. അതാണ് ആ രഹസ്യം. കുഞ്ഞനമ്മാവന്റെ മകൻ നീലംപേരൂരിൽ നിന്നും കല്യാണം കഴിച്ചു. ദേവകി ആരും കല്യാണം കഴിക്കാതെ മരിച്ചു. രാഘവൻ അവസാനിച്ചു. രാഘവനോട് വല്ല തെറ്റും ചെയ്തിട്ടുണ്ടോ? ആ ചോദ്യം എവിടെയോ ഒക്കെ ചെറിയൊരു നൊമ്പരമുണർത്തി. കളിത്തട്ടിനും കുടുകുടുവിനുമൊക്കെ ഉരചേർന്ന് ആരാരു കേശി എന്ന് ചോദിച്ച് പരസ്പരം കഴുത്തിൽ കൈയിട്ട് ചെല്ലുന്നത് നാരായണനുമായി ആയിരുന്നു. വേലുപ്പണിക്കർ താൻ തന്നെ കേശി എന്ന് പറയും. അപ്പോൾ ചോദിക്കും, പച്ചമാങ്ങ വേണോ പഴുത്ത മാങ്ങ വേണോ എന്ന്. വേലുപ്പണിക്കർക്ക് പഴുത്ത മാങ്ങ മതി. പഴുത്ത മാങ്ങ നാരായണനാണ്. എന്നാലും അങ്ങനെയെങ്കിലും രണ്ടുപേരും ഒരു കക്ഷിയിലാകാൻ രാഘവൻ പണി പറ്റിക്കും. രാഘവനും താനും ഒരു കക്ഷിയായിരുന്നിട്ടേയുള്ളൂ. രാഘവൻ ചിറക്കൽ ചെന്ന് ചാടി നാശം വരുത്തിവച്ചു. കുഞ്ഞനമ്മാവനുമായി അടുത്തത് തെറ്റായോ? എന്നെങ്കിലുമൊരിക്കൽ രാഘവനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കേണ്ടതായിരുന്നു. അത് തോന്നിയില്ല. എന്താണ് തോന്നാതിരുന്നത്?
പക്ഷേ രാഘവന് യാതൊരു തെറ്റിദ്ധാരണയും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും ദോഷം ചെയ്തതായ വിചാരവും ഉണ്ടായിരുന്നില്ല. തെളിഞ്ഞ മനസ്സോടെ അവൻ മരിച്ചു. ഏറ്റുപറയേണ്ട എന്തെങ്കിലും തെറ്റുണ്ടോ? ഇല്ല എന്ന് പറയാൻ തോന്നുന്നില്ല. വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്ക് എന്ന് പറയണം. ശിവരാമപിള്ള രാഘവപിള്ളയെ മൂടിക്കെട്ടി കിടത്തിയ സ്ഥലത്തേക്ക് വീണ്ടും നടന്നു. കാലുറയ്ക്കുന്നില്ല. വേച്ചു വേച്ചു പോകുന്നു. വടിക്കും താങ്ങാനാവുന്നില്ല. കൂട്ട നിലവിളി. രാഘവൻ പിള്ളയെ തെക്കോട്ടെടുക്കുകയാണ്. ഒരു എറുമ്പിൻ കൂട്ടം എന്ന പോലെ കുഞ്ഞുങ്ങളും കുട്ടികളുമടക്കം 10-100 പേർ രാഘവൻ പിള്ളയെ പൊക്കിക്കൊണ്ടു പോകുന്നു. പെട്ടെന്ന് ശിവരാമപിള്ള ഓർത്തു, തന്നെ ഇങ്ങനെ കൊണ്ടുപോകാൻ എത്ര പേർ കാണുമെന്ന്. വിരലിലെണ്ണാവുന്നവരെ കാണുകയുള്ളൂ. അതെ, വിരലിൽ തന്നെ എണ്ണി നോക്കി. അവർക്ക് പൊക്കാൻ കഴിയുമോ? മുമ്പിൽ കത്തിച്ച ചൂട്ടുമായി പോകുന്നത് രാഘവൻ പിള്ളയുടെ മൂത്ത മകനാണ്. ഒരു പാവത്താൻ. പാടത്തിന്റെ മൂലയിൽ ഒരു തുണ്ട് പുരയിടത്തിൽ ഒരു ചെറ്റക്കൂരയിൽ താമസിക്കുന്നു. കൂലിവേലയാണ്. ഒന്നും അവന് കൊടുത്തു പോകരുതെന്ന് രാഘവൻ പിള്ള വീട്ടിൽ കർശനമായി ചട്ടം കെട്ടിയിട്ടുണ്ടെന്നാണ് കേൾവി. ഏതായാലും അവന്റെ കാര്യം കഷ്ടമാണ്. എന്താണോ അവനോടിത്ര വൈരാഗ്യം? ആർക്കും അറിഞ്ഞുകൂടാ. അവനെയും വയറ്റിലിട്ടുകൊണ്ടാണ് അവന്റെ തള്ള രാഘവൻ പിള്ളയുടെ കയ്യിൽ നിന്നും പുടവ വാങ്ങിയത്. അവൻ എന്തു പിഴച്ചു? എന്നാലും അവനാണ് ചിതയ്ക്ക് തീ കൊളുത്താൻ പോകുന്നത്. ശിവരാമപിള്ള മറ്റുള്ളവരോടൊപ്പം ചിതയുടെ അടുത്തേക്ക് നടന്നു. കുടവും കോരികയും എടുക്കുന്നത് രാഘവൻ പിള്ളയുടെ അനുജൻ നാരായണപിള്ളയാണ്. അനുജനെന്ന് വച്ചാൽ ഒന്നോ രണ്ടോ വയസ്സിന് വ്യത്യാസമേ ഉള്ളൂ. ഈ നാരായണപിള്ള അറുകൊലയെ പോലെ വെട്ടുകത്തിയുമായി രാഘവൻ പിള്ളയെ കൊല്ലാൻ ഓടി നടന്നവനാണ്. കുടുംബദ്രോഹിയെ വച്ചുകൊണ്ടിരിക്കാൻ പാടില്ലെന്നായിരുന്നു അയാളുടെ പക്ഷം. കുറെ നാളുകളോളം ഏതു നിമിഷവും ആ വാർത്ത കേൾക്കാമെന്ന് വീട്ടുകാരും നാട്ടുകാരും വിചാരിച്ചിരുന്നു. പക്ഷേ രാഘവൻ പിള്ള നാരായണപിള്ളയുടെ കണ്ണിൽപ്പെടാതെ നടന്നു. ചിലരൊക്കെ പറയുന്നത് പിന്നീട് അവർ തമ്മിൽ നേരിട്ട് കണ്ടിട്ടില്ല എന്നാണ്. എന്തോ അയാളാണ് ഇപ്പോൾ ഇടമുറിക്കുമ്പോഴുള്ള കർമ്മം ചെയ്യാൻ പോകുന്നത്. വിറക് കൊടുക്കുമ്പോൾ കരക്കാർ തമ്മിൽ ഒരു ചെറിയ വാദപ്രതിവാദം. വിറക് പോരുമെന്നും മതിയെന്നും. നെഞ്ചിൻകൂട് നല്ല കട്ടിയാണ്. വിറക് നല്ല പോലെ അടുക്കി വെക്കണം. ഏതായാലും മല പോലെ വിറകടുക്കി. വീടിന് കിഴക്ക് വശത്ത് നിന്നിരുന്ന ഒരു വലിയ മാവാണ് വെട്ടിയത്. വിറക് ഇനിയും വേണ്ടുവോളമുണ്ട്. രാഘവൻ പിള്ള വച്ചു വളർത്തിയ മാവ് തന്നെയായിരുന്നു അത്. പണ്ട് അതൊരു വെളിമ്പറമ്പായിരുന്നു. നെല്ല് കൃഷി ചെയ്യുന്ന പറമ്പായിരുന്നു. ഒരു കുറ്റിച്ചെടി പോലുമില്ലാത്ത സ്ഥലം. ഇന്നിവിടെ കാണുന്നതെല്ലാം രാഘവൻ പിള്ള വച്ചുപിടിപ്പിച്ചതാണ്. നല്ല കാഫലമുള്ള പ്ലാവുണ്ടവിടെ. വേറെയും മാവുകളുണ്ട്. തെങ്ങാണ് കൂടുതൽ. ശരിക്ക് പൂക്കാത്ത ഒരു മാവായിരുന്നു അത്. നാട്ടിൽ എല്ലാ മാവും പൂക്കുമ്പോഴും മച്ചിയായി ആ മാവ് നിൽക്കും. രാഘവൻ പിള്ളയുടെ പ്രകൃതത്തിന് അങ്ങനെയൊരു മാവ് മുമ്പേ വെട്ടിമാറ്റേണ്ടതാണ്. ഒരുപക്ഷെ ഈ ആവശ്യത്തിനു വേണ്ടി വെട്ടാതെ നിർത്തിയിരുന്നതാവാം.
പുളിന്തറ തെക്കുവശം രണ്ട് കൊമ്പുകളോടെ കവരിച്ചു നിൽക്കുന്ന മാവ് എന്തിന് മനസ്സിൽ കടന്നുകൂടി? കുറെ പൊക്കത്തിൽ തായ്തടി എത്തിയിട്ട് തെക്കോട്ടും വടക്കോട്ടുമായി രണ്ടു ശിഖരങ്ങൾ. അത് പൂക്കാറുണ്ട്. ഒറ്റ ഉണ്ണി വിരിയാറില്ല. ഇന്നോളം ആ മാവിൽ വിരിഞ്ഞ ഉണ്ണിമാങ്ങയുടെ സ്വാദ് പോലും അറിയാൻ കഴിഞ്ഞിട്ടില്ല. വെട്ടിക്കളയണമെന്ന് തോന്നിയിട്ടുണ്ടോ? അറിഞ്ഞുകൂടാ. വല്ലപ്പോഴുമെല്ലാം പറമ്പിലിറങ്ങി നടക്കുമ്പോൾ ആ മാവിൻ ചുവട്ടിൽ ചെന്ന് പെട്ടെന്ന് നിന്നുപോകും. എന്നിട്ടതിന്റെ മുകളിലേക്ക് നോക്കിപ്പോകും. എന്താണതൊക്കെ? അവിടെ നിന്നു പോകുന്നു, മുകളിലേക്ക് നോക്കിപ്പോകുന്നു. മാവിനെക്കുറിച്ച് ഓർക്കുന്നത് തന്നെ ഒരു ദുശ്ശകുനമായി തോന്നി. എത്ര പെട്ടെന്നാണ് ആ മാവിന്റെ ചുവട് മുറിഞ്ഞു അറ്റത്. അധിക നേരം വേണ്ട ഒരു മാവ് മുറിച്ചിടാൻ. ഒരലർച്ചയോടെ അത് താഴെ വീണു. നീളം കൂടിയതും കുറഞ്ഞതുമായി തരാതരത്തിൽ കഷ്ണങ്ങളാക്കുന്നു. രാഘവൻ പിള്ളയുടെ ചിത നടുവുകൊണ്ട് കുത്തിത്താഴ്ത്തി നാരായണ പിള്ളയാണ് ഇടമുറിഞ്ഞു കർമ്മം നടത്തിയത്. തലഭാഗം ശരിക്കും കത്തിയാളുന്നില്ല എന്നും വിറകു പോരാ എന്നു വാദിച്ചവർ കണ്ടു. പുറമേ കത്തിയാളുന്നില്ലെന്നേയുള്ളൂ, അകത്ത് ശരിക്കും കത്തുന്നുണ്ട് എന്ന് ഇതരരും പറഞ്ഞു. ഏതായാലും ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, പിറ്റേന്നാകട്ടെ എന്ന് മറ്റു ചിലർ തീർച്ചപ്പെടുത്തി.